Hello, welcome to thaadiyum pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മുടെ ദിയ ഫാത്തിമേനെ കാണാനായിട്ട് ഇപ്പോൾ പത്ത് വർഷത്തിൽ മേലെയായി. ആ case ഇപ്പോഴും നടക്കണം. ദിയ ഫാത്തിമയുടെ ചായയിൽ വേറെ എവിടെയൊക്കെയോ കുട്ടിയെ കണ്ടു, നാടോടികളുടെ ഇടയിലുള്ള കുട്ടിയെ കണ്ടു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളത് ഇത്രയും വർഷമായ സ്ഥിതിക്ക് ഒരു പക്ഷേ നമുക്കത് ഇനി കിട്ടില്ല എന്നൊരു പ്രതീക്ഷയൊക്കെ ഫാത്തിമയുടെ വീട്ടുകാരൊഴികെ ബാക്കി എല്ലാവർക്കും തോന്നലുണ്ടാവാം. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ദിയ ഫാത്തിമയെ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഒരു ഒരു തോട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുംബൈയിലെ ബി എസ് നഗറിൽ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ, അദ്ദേഹം രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ നൂറ്റി അറുപത്തി ആറ് മിസ്സിംഗ് കേസുകൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. അതിൽ നൂറ്റി അറുപത്തഞ്ച് കേസുകളും അദ്ദേഹം അതിവിദഗ്ധമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തി മിസ്സിംഗ് കേസുകൾ. പക്ഷേ റിട്ടയർമെന്റിന് മുന്നേ ആ ഒരു ഒരെണ്ണം നൂറ്റി അറുപത്തി ആറിലെ ആ ഒരെണ്ണം അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയാതെയാണ് റിട്ടയർഡ് ആയത്. അത് അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസായിരുന്നു. പക്ഷേ റിട്ടയർഡ് ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ മനസ്സിൽ അതിന് അത് കണ്ടെത്താൻ പറ്റാത്തതിന്റെ ഒരു വേദന ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നിട്ടും തന്റെ അതിവിദഗ്ധമായ രീതിയിലൂടെ ആ അന്വേഷണം ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയിരുന്നു. ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ കരിയറിലെ ആ നൂറ്റി അറുപത്തി ആറ് കേസും കണ്ടുപിടിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ ആ പിടിക്കാൻ കഴിയാതിരുന്ന ഒരു മിസ്സിംഗ് കേസും കൂടി കണ്ടെത്തി പിടിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഡി എൻ നഗർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന രാജേന്ദ്ര ദോണ്ടു ഭോസ്ലേക്ക് വർഷങ്ങൾ നീണ്ട തന്റെ അന്വേഷണത്തിന് ഫലം കണ്ടതിന്റെ സന്തോഷമാണിപ്പോൾ. വർഷങ്ങൾക്ക് മുൻപ് കാണാതായ പെൺകുട്ടിയെ സ്വന്തം വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയത് ഈ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ ജീവിതത്തിൽ ഒരു ആനന്ദകരമായ നിമിഷമായിരുന്നു. മുംബൈയിൽ കാണാതെ പോയ നൂറ്റി അറുപത്തിയാറ് പെൺകുട്ടികളുടെ case അന്വേഷിച്ച് സമർത്ഥനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു രാജേന്ദ്ര ദോണ്ടു ഭോസ്ലെ. അദ്ദേഹം അന്വേഷിച്ച കേസുകളിൽ ഏറെ പ്രസിദ്ധമായ ഒരു കേസുണ്ടായിരുന്നു, girl number one sixty six missing case. രണ്ടായിരത്തി എട്ടിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ നൂറ്റി അറുപത്തിയാറ് പെൺകുട്ടികളെ കാണാതായ കേസുകളാണ് അദ്ദേഹം അന്വേഷിച്ചത്. അതിൽ നൂറ്റി അറുപത്തിയഞ്ച് പെൺകുട്ടികളെയും അദ്ദേഹം കണ്ടെത്തി. സമർത്ഥനായ ഉദ്യോഗസ്ഥന്റെ അതിസമർത്ഥമായ case അന്വേഷണത്തിൽ എല്ലാ പെൺകുട്ടികളെയും കണ്ടെത്തിയെങ്കിലും ഒരാളെ മാത്രം കണ്ടെത്താനായില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ സർവീസിൽ നിന്ന് വിരമിച്ച Rajendra Dhondu girl number one sixty six എന്നറിയപ്പെട്ട ആ പെൺകുട്ടിക്കായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. സിനിമയെ പോലും വെല്ലുന്ന ഒരു അന്വേഷണ കഥയായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥന്റേത്. നീണ്ട വർഷത്തെ നിർത്താത്ത ശ്രമങ്ങൾക്ക് ശേഷം മുംബൈ അന്ധേരിയിൽ തന്റെ വീടിന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെ നിന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സ്വന്തം വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെയായിരുന്നു ആ പെൺകുട്ടി കഴിഞ്ഞിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അൻപതുകാരനായ ജോസഫ് ഡിസൂസയെയും ഭാര്യ സോണിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ വിഷമത്തിലായിരുന്നു ഇവർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്.
രണ്ടായിരത്തി പതിമൂന്നിൽ സ്കൂളിൽ പോയി തിരിച്ചു വരും വഴിയാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ കാണാതായതോടെ വലിയ അന്വേഷണം തന്നെ നടന്നു. ഇതോടെ പ്രതികൾ കുട്ടിയെ കർണാടകയിലെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റി. രണ്ടായിരത്തി പതിനാറിൽ പ്രതികൾക്ക് കുഞ്ഞു പിറന്നതോടെയാണ് ഇവരുടെ മട്ടുമാറിയത്. അതിനുശേഷം പെൺകുട്ടിയെ ഉപദ്രവിക്കാനും ചീത്ത പറയാനും ആരംഭിച്ചു. പിന്നീട് പെൺകുട്ടിയെ ജോലിക്കയച്ചും പണിയെടുപ്പിച്ചും ഇവർ കഷ്ടപ്പെടുത്തി. പ്രതികൾ തന്റെ മാതാപിതാക്കളല്ല എന്ന് മനസ്സിലായെങ്കിലും രക്ഷപ്പെടാനാവാത്ത സ്ഥിതിയായിരുന്നു കുട്ടിക്ക്. അവസാനം പെൺകുട്ടി ജോലി ചെയ്യുന്ന വീട്ടിലെ മറ്റൊരു വേലക്കാരിയായ സ്ത്രീയാണ് സഹായവുമായി എത്തിയത്. കുട്ടി തന്റെ കഥ വെളിപ്പെടുത്തിയതോടെ സ്ത്രീ ഗൂഗിളിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കാണാതായ പെൺകുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരഞ്ഞു. തന്റെ പഴയ ചിത്രം കണ്ടതോടെ പല കാര്യങ്ങളും ഓർമ്മ വന്ന കുട്ടിക്ക് തന്റെ വീട് സമീപത്തെവിടെയോ ആണെന്നുള്ളത് മനസ്സിലായി. പിന്നീടാണ് ഇവർ കുട്ടിക്കായി നിരന്തരം തിരഞ്ഞിരുന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ വിവരം അറിയിക്കുന്നത്. ഒടുവിൽ വീഡിയോ കോളിലൂടെ കാണാതായ പെൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ ഭോസെ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, ബാലവേല, മനുഷ്യക്കടത്ത്, തടവിൽ വെക്കൽ തുടങ്ങി നിരവധി വകുപ്പുകൾ ചേർത്ത് പോലീസ് ഡിസൂസയ്ക്കും ഭാര്യ സോണിക്കുമെതിരെ കേസെടുത്തു. തന്റെ ഒൻപത് വർഷ
ഇത്രയും വർഷത്തിന് ശേഷം ആ ഒരു case തെളിയിക്കാനായിട്ട് ഈ പറയുന്ന എ എസ് ഐക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരുപാട് വർഷങ്ങളൊക്കെ ഇങ്ങനെ കൂടുതൽ നീളും തോറും ഇനിയിപ്പോ ആ കേസിന്റെ പുറകെ പോയാൽ ചിലപ്പോ കിട്ടില്ല. പ്രത്യേകിച്ച് മിസ്സിങ് case, കുട്ടികളെ കുട്ടികളെ മിസ്സിങ് ആവുന്ന കേസുകൾ അങ്ങനെ വളരെ കുറവാണ്. പക്ഷെ ഈ സാറിന്റെ നൂറ്റി അറുപത്തി ആറ് മിസ്സിങ് കേസുകളിലും നൂറ്റി അറുപത്തി ആറ് ഇപ്പോൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അതിൽ ഇതാണ് നീണ്ടുപോയിരുന്നത്, ഇതും കണ്ടുപിടിച്ചു. ആ കുട്ടിയുടെയും അവരുടെ വീട്ടുകാരുടെയും ഭാഗ്യമാണ്. അത് ആക്ച്വലി അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ആ കുട്ടി അതിന്റെ ബ്രദറും കളിക്കുമ്പോൾ ഒരാൾ വന്ന് ഐസ്ക്രീം കാണിച്ച് വിളിച്ചു. ഐസ്ക്രീം കൊടുത്തു കഴിഞ്ഞിട്ട് അയാൾ വിട്ടില്ല, അയാൾ കൊണ്ടുപോയി. അത് അവരുടെ വീടിന്റെ അടുത്ത് തന്നെ ആണ്, അവിടെ നിന്നാണ് ഈ കുട്ടിയെ നമുക്ക് കിട്ടിയതെന്നതിൽ പറയുന്നു. അവർക്ക് കുട്ടികളില്ലാതിരുന്നത് കൊണ്ടാണ് ഈ കുട്ടിയെ അവരെടുത്ത് കൊണ്ടുപോയതെന്നും പിന്നീട് അത് നല്ല രീതിയിലാണ് നോക്കിയിരുന്നത്. പക്ഷെ പിന്നീട് അവർക്ക് കുട്ടി ഉണ്ടായപ്പോ ഈ കുട്ടിയോടുള്ള മനോഭാവം മാറിയും ഈ കുട്ടി വെറുക്കപ്പെട്ടവളാവുകയും ഇവളൊരു അധികപ്പറ്റാവുകയും ഇവളെ ഉപദ്രവിക്കാൻ തുടങ്ങിയും അവളെ പല വീടുകളിൽ ജോലിക്ക് വിടുകയും അങ്ങനെയൊക്കെ പിന്നീട് നടന്നു. തന്റെ മാതാപിതാക്കളല്ല എന്ന് ഈ കുട്ടി തിരിച്ചറിഞ്ഞെങ്കിലും എങ്ങനെ രക്ഷപ്പെടണം എന്ന് അവൾക്ക് അറിയണ്ടായില്ല. പക്ഷെ പിന്നീട് അവള് ആ വേലയ്ക്ക് നിന്ന വീട്ടിലെ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ വർഷത്തെ മിസ്സിംഗ് കേസുകളിലെ ന്യൂസ് എടുത്ത് അവര് Facebook ഇലും അതെല്ലാം ആ ആ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സ്ത്രീ ഹെൽപ്പ് ചെയ്ത് നോക്കി. അങ്ങനെയാണ് ഈ case വന്നതും. അവളെ ചെറുപ്പത്തിലെ ഫോട്ടോ കാണിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരും. അങ്ങനെ അന്ന് ആ case അന്വേഷിച്ച ആളെ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ സാറിന്റെ കയ്യിലെത്തിയും അങ്ങനെ ആ case അതിവിദഗ്ധമായി വീണ്ടും എല്ലാം ക്ലോസ് ചെയ്യാൻ കഴിയുകയും ചെയ്തു. നമ്മുടെ diya Fathima ഏകദേശം കാണാണ്ടായിട്ട് എട്ടൊമ്പത് കൊല്ലം ഒക്കെ മേലെയായി. വീടിന്റെ ഫ്രണ്ടില് തോട്ടിൽ ഒലിച്ചു പോയി കാണുമെന്നാണ് ഏറ്റവും അവസാനം പോലീസുകാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ ഞാനടക്കമുള്ള നിങ്ങൾക്കൊക്കെ അറിയാം, അതിൽ ഒരിക്കലും ഒരാൾ ഒലിച്ചു പോയി അങ്ങനെ അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന്. ആ പിന്നെ ആ ഒരു സ്ഥലത്തു നിന്ന് കുട്ടിയെ പുറമേക്ക് തട്ടിക്കൊണ്ടുപോകാനും സാധ്യതയും വളരെ കുറവാണ്. ഒരു പക്ഷെ നാടോടികൾ ആരെങ്കിലും കൊട്ടിക്കൊണ്ട് പോവാം, അതല്ലെങ്കിൽ ഇതുപോലെ കുട്ടികളില്ലാത്തവർ ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞു വിട്ടോ, അല്ലെങ്കിൽ അവർ തന്നെയോ ഇതുപോലെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ കൊണ്ടുപോയാൽ പിന്നീട് അവർ വളരുമ്പോഴേക്ക് അറിയില്ലല്ലോ, അങ്ങനെ ചെയ്തതാവാം. ഈ രണ്ടുമാണ് സാധിക്കാൻ, അല്ലാതെ ഈ തോട് വഴി ഒലിച്ചു പോയി എന്നുള്ളത് നമുക്കത് വിശ്വസിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. ഈ ഒരു വീഡിയോ, ഈ മുംബൈയിലെ ഈ ഒരു വീഡിയോ, ഈ കുട്ടിയെ ഇത്രയും വർഷത്തിന് ശേഷം കണ്ടെത്താൻ കഴിഞ്ഞു എന്നൊരു വീഡിയോ കണ്ടപ്പോൾ ആ കുട്ടി ഇപ്പൊ ഇത്രയും വളർന്നു. നമ്മുടെ ദിയ ഫാത്തിമയും ഇതുപോലെ കണ്ടെത്താൻ കഴിയുമായിരിക്കും. അതുപോലെ രാഹുലിനെ പണ്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോ കാണാണ്ടായി എന്ന് പറഞ്ഞു, ആ കുട്ടിയെ അവരെയൊക്കെ ഇങ്ങനെ കണ്ടെത്താൻ കഴിയുമോ? അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള തിങ്കുകൾ വന്നു. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുക, നമ്മുടെ ദിയ ഫാത്തിമയും രാഹുലിനെയും നമ്മുടെ നാട്ടിൽ മിസ്സിംഗ് ആയിട്ടുള്ള കുട്ടികളെയൊക്കെ ഇതുപോലെ കാണാൻ. അവർ വളർന്നുണ്ടാവും, അവരുടെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പൊ ഈ കുട്ടിയെ ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് മാതാപിതാക്കളാണെന്ന് ഉറപ്പ് വരുത്തി എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി അത് തെളിഞ്ഞ് ആണ് അങ്ങനെ case എന്താ പറയുക വിദഗ്ധമായി വിജയിച്ചത്. അതുപോലെ നമ്മുടെ ദിയ ഫാത്തിമയെയും ഈ പറയുന്ന മിസ്സിംഗ് ആയ രാഹുലിനൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാൻ കഴിയട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ഷെയർ ചെയ്യാന്ന് കരുതി. അപ്പോൾ അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.